മത്സ്യത്തൊഴിലാളികൾക്ക് പത്ത് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് ലഭിക്കും. മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷിതത്വം മുന്നിൽ കണ്ടുകൊണ്ടാണ് വ്യക്തിഗത അപകട ഇൻഷുറൻസ് അവതരിപ്പിച്ചത്. അന്ത്യോദയ ശ്രമിക് സുരക്ഷാ യോജന എന്നാണ് പദ്ധതിയുടെ പേര്. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് വഴിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ പദ്ധതി വഴി പത്ത് ലക്ഷം രൂപ വരെ ആനുകൂല്യങ്ങൾ ലഭിക്കും. നമ്മുടെ സംസ്ഥാനത്ത് നിരവധി മത്സ്യത്തൊഴിലാളികളാണ് ഉള്ളത്. മത്സ്യത്തൊഴിലാളികൾക്ക് അപകടത്തിനും അപകടം മൂലമുണ്ടാകുന്ന അംഗവൈകല്യത്തിനും പത്ത് ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം ലഭിക്കും. അപകടത്തിൽ ഭാഗികമായി അംഗവൈകല്യം സംഭവിക്കുകയാണെങ്കിൽ അവ പരിശോധിച്ചായിരിക്കും നഷ്ടപരിഹാരം ലഭിക്കുക. കൂടാതെ അപകടത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചാൽ ആശുപത്രി ചെലവായി പരമാവധി ഒരു ലക്ഷം രൂപ വരെ ലഭിക്കും. മത്സ്യത്തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി നടപ്പിലാക്കിയ പദ്ധതിയാണിത്. പതിനെട്ടിനും എഴുപതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ഈ പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കും. കൂടാതെ ഉപഭോക്താവ് മത്സ്യഫെഡുമായി അഫിലിയേറ്റ് ചെയ്ത പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ അംഗമായിരിക്കണം. സംഘത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്വയം സഹായ ഗ്രൂപ്പിലെ അംഗങ്ങൾക്കും സഹകരണ സംഘങ്ങളിൽ അംഗങ്ങളല്ലാത്തവർക്കും താൽക്കാലിക അംഗത്വമെടുത്ത് പദ്ധതിയിൽ ചേരാവുന്നതാണ്. ഈ പദ്ധതിയുടെ വിശദമായ വിവരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ സ്കീമിന്റെ ഭാഗമാകാവുന്നതാണ്.